ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ ചില്ലിയുടെ റെസിപ്പി നോക്കിയാലോ. ചിക്കൻ ചില്ലി ഗ്രേവി ആയിട്ടല്ല കേട്ടോ, ഡ്രൈ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടിലും ടേസ്റ്റിൽ അടിപൊളിയായിട്ട് നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ അര കിലോഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ബോണോട് കൂടിയതും ബോൺലെസ് ആയിട്ടുള്ളതും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും, അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയ്ക്ക് പകരം വിനാഗിരി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് സോയാ സോസാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് റെഡ് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, പക്ഷേ മാക്സിമം ഫുഡ് കളറ് ഒഴിവാക്കുക കേട്ടോ. അതിനായിട്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കളറുണ്ടായിരിക്കും. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനൊരു നാല് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നാല് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ വേർപ്പെടുത്തി വേർപ്പെടുത്തി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത പാടന്നെ ഒന്നാകെ ഇളക്കി മറിക്കുകയും ചെയ്യരുത്. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം അടിഭാഗം അത്യാവശ്യം ഒന്ന് കുക്കായ ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിലാക്കി വെച്ച് ഒരുപാട് നേരം ഇങ്ങനെ കുക്ക് ചെയ്ത് ചിക്കൻ അങ്ങനെ വല്ലാതെ ഡ്രൈ ആക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് തന്നെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, കാരണം ചെറിയ ചെറിയ പീസസായിട്ടല്ല നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു സൈഡായി കഴിഞ്ഞാൽ മറ്റേ സൈഡും തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരുപാട് നേരം ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ആ ചിക്കൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിനാണ് നമ്മളിത് എന്താണ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള ചിക്കൻ പീസസ് ആയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഫ്രൈ ചെയ്യുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ ഒരുപാട് അധികം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഓയിൽ നമ്മൾ എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ മാത്രം നമ്മൾ പാനിൽ വെച്ചാൽ മതി.
എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്തുള്ളി മാത്രം എന്താ കട്ട് ചെയ്ത് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാറുണ്ട്. പേസ്റ്റിനെക്കാട്ടിലും നല്ലത് ഒന്നങ്ങ് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞാൽ ഇതുപോലെ സവാള ഇതുപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വാട്ടിയെടുക്കുക. ഇതൊന്നും ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. സവാള ഒന്ന് വാടി വന്ന ശേഷം ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുക. കുരുമുളക് പൊടിയുടെ അളവൊക്കെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂണാണ് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസാണ്. താല്പര്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടിയാണ്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും പ്രത്യേകിച്ചൊരു അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വലിയ ക്യാപ്സിക്കം ഇതുപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. ഈ സമയത്താണ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഒരുപാട് വാടി വാടി മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ഒന്നങ്ങ് ജസ്റ്റ് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളമൊക്കെ മതി കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗ്രേവി ടൈപ്പിൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി കോൺഫ്ലോറിൻ്റെ അളവ് കൂട്ടി കൊടുത്ത് കുറച്ചും കൂടി വെള്ളം കൂട്ടി കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അതങ്ങ് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം എന്താ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിലത്തെ നമ്മൾ ചേർത്ത് കൊടുത്ത കോൺഫ്ലോർ കലക്കിയ വെള്ളമൊക്കെ എല്ലാ ഭാഗത്തും ചിക്കൻ പീസസിൻ്റെ എല്ലാ ഭാഗത്തും എത്തി നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വരണം. അതുവരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോ. അര ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലുള്ളവർ ചേർത്ത് കൊടുത്തോ, ഇതില്ലാന്ന് വെച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചേർത്തതാണ്. പിന്നെ സ്പ്രിങ് ഓണിയൻ കയ്യിലുള്ളവർ സ്പ്രിങ് ഓണിയൻ ഈ സമയത്ത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മല്ലിയിലയുടെ ആ തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയുള്ള പരിപാടി. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതിനേക്കാട്ടിലൊക്കെ അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ചില്ലി ചിക്കൻ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.